നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളുമായി ആസ്റ്റർ ഏസ്തറ്റിക്ക ക്ലിനിക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളെയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആസ്റ്റർ എസ്തറ്റിക്ക ക്ലിനിക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ ശ്രീമതി അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ സൗന്ദര്യം ഉള്ളിലാണ് എന്ന്, അല്ലേ? നമ്മൾ കുട്ടികളോടാണെങ്കിൽ പോലും അവരുടെ ഇൻസെക്യൂരിറ്റികളെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കേണ്ടത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈവൻ പ്രീ ടീൻസ് പോലും, ഇപ്പോൾ ജസ്റ്റ് ഡോക്ടർ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, പ്രീ ടീൻസ് പോലും സൊസൈറ്റി അവർക്കായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ആ ഒരു സ്ട്രക്ചറിലേക്ക് ഫിറ്റ് ഇൻ ആവാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടൊരു ബാലൻസ് വേണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. But at the same time നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് സൊസൈറ്റി തരുന്ന ഒരു പ്രഷറിൽ നിന്നല്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് തോന്നുമല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ? ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ I feel more confident, എനിക്ക് കുറച്ചും കൂടെ ആളുകളെ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ you should definitely do that എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മളെ the whole self നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയും. പക്ഷെ അത് എപ്പോഴും എല്ലാവർക്കും അതേ സെൻസിൽ പറ്റിക്കൊള്ളണം എന്നില്ല, അല്ലേ? നമുക്കൊക്കെ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, പ്രായമാവുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഒരു ഫങ്ഷണാലിറ്റി എഫക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയുള്ള നേരത്തെ ഡോക്ടർ മെൻഷൻ ചെയ്ത പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും. നമ്മുടെ ലൈഫിലെ എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള ഈവൻസ് കൂടെ കടന്നു പോയതിൻ്റെ സ്കാർസ് പല ലെവലിൽ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മോർ കോൺഫിഡൻറ്റ് യു, അത് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ, അതിന് സയൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളത് വേണ്ട എന്ന് വെക്കണം, അല്ലേ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്.
ഉത്തര കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അപൂർവം കോസ്മെറ്റിക് സർജറി സെന്ററുകളിൽ ഒന്നാണ് ആസ്റ്റർ എസ്തറ്റിക്ക.
അവർ പേഷ്യൻസ് അല്ല, അവർ ക്ലയൻസ് ആയിട്ടാണ് വരുന്നത്. അവർക്കൊരു മേജർ ഡിസീസോ അങ്ങനെയോ ഉണ്ടായിട്ടല്ല വരുന്നത്.
ലൈക്ക് ചെറിയൊരു ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്കൊരു മൂക്കിൻ്റെ ഒരു ചെറിയ പാലത്തിൻ്റെ ഒരു വളവുണ്ട്. അതൊരു മേജർ പ്രശ്നമാണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോസ്മെറ്റിക് ഇഷ്യൂ ആണോ, രണ്ട് ഇതിലും നമുക്കത് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഒരു കോസ്മെറ്റിക് സർജറി അതൊരു ഫങ്ഷണൽ സർജറി കൂടിയാണ്. അപ്പോൾ ഈ മൂക്കിൻ്റെ പാലം ശരിയാക്കുന്നതിന് അതിനെ കൂടി നമ്മൾ ഇതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസും ചേഞ്ച് ചെയ്യാൻ പറ്റും, ഉള്ളിലത്തെ പാലത്തിൻ്റെ ഇതും ചേഞ്ച് ചെയ്യാൻ പറ്റും ENT ഡോക്ടറുടെ സഹായം കൊണ്ട്. അപ്പോൾ കോസ്മെറ്റിക് സർജറി ഒരു ഫങ്ഷണൽ സർജറി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ surgical and non surgical aspects രണ്ടും നമുക്കിവിടെ ഒന്നിച്ചായിട്ട് ഈ നാല് സർജൻസ് ആൻഡ് സെവൻ ഡെർമറ്റോളജിസ്റ്റ്, അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റും.
സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയക്ക് പുറമെ ഇതര ചികിത്സാ രീതികളായ നോൺ സർജിക്കൽ രീതികളും ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും 100% ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആസ്റ്റർ എസ്തെറ്റിക്കയിലുണ്ട്.
സജ്ജീകരണങ്ങളും ഓപ്പറേഷൻ തിയേറ്ററും ഈ ഓരോ ലൈപ്പോസക്ഷൻ അങ്ങനെ പറഞ്ഞാൽ അതിനുള്ള മെഷീൻസ് ഇതെല്ലാം നമുക്ക് സ്വരൂപിക്കണമായിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ടൈം എടുത്താലും അത് നല്ല രീതിയിൽ ഇത് പ്രവർത്തനം ആരംഭിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് വേണ്ടുന്ന എല്ലാ ഉപാധികളും നമ്മൾ സജ്ജമാക്കിയിട്ടാണ് ഇത് തുടങ്ങുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ്, അതായത് നാല് പ്ലാസ്റ്റിക് സർജൻസ്, അതിലൊരാൾ കോസ്മെറ്റിക് സർജറിയിൽ ഫെലോഷിപ്പ് കഴിഞ്ഞതാണ്. അതുകൂടാതെ മൂന്ന് ഡെർമറ്റോളജി ഡോക്ടേഴ്സ്, ഈ ഏഴുപേര് ചേരുന്ന ഒരു ടീമാണ് ഈ എസ്തെറ്റിക് ക്ലിനിക്കിനെ മുന്നോട്ട് നീങ്ങുന്നത്.
കലകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ, ചർമ്മം പുനരുജ്ജീവിക്കുവാനും ആവശ്യമായ ലേസർ സംവിധാനങ്ങൾ, പുരുഷന്മാരിലെ സ്തന വളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഗൈനക്കോമാസ്റ്റിയ സർജറി, കുടവയർ കുറക്കാനുള്ള അബ്ഡോമിനോപ്ലാസ്റ്റി, മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള rhinoplasty, scar rejuvenation surgery, breast augmentation, breast reduction, കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന blepharoplasty, face lift, neck lift, facial impact, fat grafting, genital rejuvenation, brachioplasty, thigh lift, hair transplantation, Botox, filler, thread lift തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ medical superintendent doctor Supriya, plastic surgery വിഭാഗം മേധാവി doctor Madhuchandra, doctor Nibu, doctor Arjun, doctor Nipun, dermatologist doctor Anjali എന്നിവർ സംസാരിച്ചു.
So what is this Aster Aesthetica other than plastic surgery? So this mainly we are concentrating on cosmetic surgeries. So we are doing reconstructive surgery from long time. I mean, as you know, recently we have done one pediatric replant. So in a 10-year-old, so which was successfully, I mean, they got recovered and it was very good. So that is a reconstructive surgery. The other part of the plastic surgery is cosmetic surgery. So it involves both surgical and non-surgical part. So ഈ സർജിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൂക്കിൻ്റെ ഇതൊരു ചെറിയ ഭംഗിയുണ്ട്, അതിൻ്റെ ചേഞ്ചസ് ചെയ്യണം, റൈനോപ്ലാസ്റ്റി ചെയ്യണം. ഇല്ല വയറിൻ്റെ കുറച്ച് ഫാറ്റ് കുറച്ച് ജാസ്തി ഉണ്ടെങ്കിൽ നമുക്കത് കമ്മിയാക്കാൻ ലൈപ്പോസക്ഷൻ ചെയ്യണം. സോ ഇല്ല ഇതൊരു സ്കാർ ഉണ്ട്, നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ സ്കാർ റിവിഷൻ എല്ലാം ചെയ്യാം.
ഒരാളുടെ ഒരു പേഴ്സണൽ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു മെന്റൽ ഒരു നല്ലൊരു മെന്റൽ ഹെൽത്ത് നൽകുന്നതിന്, അതുപോലെ ഏതൊരു പരിപാടിക്കും ഞാൻ ഓക്കെ ആണ് എന്ന് മുന്നിലോട്ട് എത്തി നിൽക്കാനുള്ള ഒരു കോൺഫിഡൻസ് നൽകുന്നതിന് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഘടകമായി ഇന്ന് സൗന്ദര്യം മാറിക്കൊണ്ട് വരുവാണ്. സോ ഇന്നൊരു 3-4 ഇയേഴ്സ്, ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന കുരുക്കളോ അതല്ലെങ്കിൽ ചിക്കൻ പോക്സ് വന്നു പോയ സ്കാറുകളോ ആരെയും വലിയ ബോധവാന്മാർ ഒരു കൺസേൺഡ് ആക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ കുരു പോലും ആൾക്കാർക്ക് അത് ഭയങ്കര അധികം ഡിസ്ട്രെസ് ഒഴിവാക്കുന്ന ഒന്നായിട്ട് വന്നേക്കും നമ്മൾ.
Samagra news, Kannur.